ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തനി നാടൻ രുചിയിലുള്ളൊരു ചെറിയുള്ളി ചിക്കൻ വരട്ടാണ് കേട്ടോ. നമ്മൾ പല രീതിയിൽ ചിക്കൻ വരട്ടാറുണ്ട്, ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെറിയുള്ളി ചേർത്ത് മസ്റ്റായിട്ട് ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും പൊറോട്ടയുടെയും പത്തിരിയുടെ ഒക്കെ കൂടെ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര ചിക്കൻ വേണമെങ്കിലും ഉപയോഗിച്ച് തയ്യാറാക്കാം. അപ്പോൾ ഞാനിത് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇതങ്ങ് മാറ്റി വെക്കാം. സമയമുണ്ടെങ്കിൽ കൂടുതൽ സമയം വെച്ച് കൊടുക്കാം കേട്ടോ. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. ഇനി ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെക്കുക. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ഫ്രഷായിട്ട് ചതക്കിയത് ചേർത്തിട്ടുണ്ട്. അതോട് ചേർത്ത് നല്ലപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 2 കപ്പോളം ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. കൂടെ ഫ്രഷ് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ വലിയുള്ളി, അതായത് സവാള ചേർക്കുന്നേ ഇല്ല കേട്ടോ. ചെറിയുള്ളി എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. ഞാനത് അടച്ചു വെച്ച് ചെറിയ തീയിൽ ചെറിയുള്ളി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കളറൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. ആ ഒരു പച്ച ചുവക്കൊന്ന് മാറി എണ്ണയിലൊന്ന് മൂത്ത് വരണം. ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർക്കുന്നത് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ ചില്ലി ഫ്ലേക്സുമാണ് കേട്ടോ. 1 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ചേർത്താണല്ലോ. ഇതൊന്ന് എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ആ ഒരു ചെറിയുള്ളിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചെറിയുള്ളിയിലും ചേർത്തിട്ടുണ്ട്, ചിക്കനിലും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ബാലൻസ് ആയിരിക്കും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല പഴുത്ത മീഡിയം വലുപ്പത്തിലുള്ളൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇനി ഇത് അടച്ച് വെച്ച് നമ്മൾ ചെറിയ തീയിലൊരു 2 മിനിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു തക്കാളിയിൽ നിന്നൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങും. അതേപോലെ ചിക്കനും ചെറുതായിട്ടൊന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ ഈ ഒരു സമയം കൊണ്ട്. ഇനി നമ്മളിത് ചിക്കൻ നന്നായിട്ട് വെന്ത് വരാനായിട്ട് ഇതിലേക്ക് 1 കപ്പോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഞാനിപ്പോൾ അധികം കട്ടിയില്ലാത്ത തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അധികം കട്ടിയില്ലാത്തത് ചേർത്താൽ മതി. ജസ്റ്റ് ആ ചിക്കൻ വേവാൻ വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാൽ മാത്രമാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ കിടന്ന് വേവുന്ന സമയത്തൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് ആണോ വേണ്ടത് അതിനനുസരിച്ച് ഇത് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു കറിയുടെ പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇങ്ങനെ കാണുന്ന സമയത്ത് സാധാരണ ഒരു ചിക്കൻ കറിയുടെ ലുക്കൊക്കെ തോന്നുമെങ്കിലും ടേസ്റ്റ് വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കറി പോലെ സെർവ് ചെയ്യാം. പക്ഷേ ഞാനിത് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വറ്റിച്ച് വരട്ടിയെടുത്തിട്ടാണ് സെർവ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഞാനിതാ കുറച്ച് സമയം കൂടെ വെച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി, ആ ഒരു ഗ്രേവിയുടെ കളറൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചെറിയുള്ളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ആ ഒരു ചെറിയുള്ളിയും തേങ്ങാപ്പാലിൻ്റെയും വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു ഫ്ലേവർ നമുക്ക് എല്ലാ തരം വിഭവത്തിൻ്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. സാധാരണ നമ്മൾ ബീഫാണ് ഇതുപോലെ വരട്ടിയെടുക്കാറുള്ളത്. അതുപോലെ നിങ്ങളത് ചിക്കൻ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.